ഇപ്പോൾ ഭൗതികമായിട്ടുള്ള ഒരു സുസ്ഥിരത വരുമ്പോൾ അതിൻ്റെ അടുത്ത അവസ്ഥ എന്നുള്ള നിലയ്ക്ക് സ്പിരിച്വൽ ക്വസ്റ്റ്, അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാവും. ഭാരതവും അങ്ങ് പറഞ്ഞതുപോലെ ഇവോൾവ് ചെയ്യാണ്. അപ്പോൾ ആ ഒരു യാത്രയിൽ ഇന്ത്യയിലും യുവാക്കൾക്ക് ഇതേപോലെ ഒരു സ്പിരിച്വൽ ഇൻക്ലിനേഷൻ്റെ ഒരു ട്രെൻഡ് കണ്ടു തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഒരു രസം എന്താ വെച്ചാൽ, അവരോട് ഇൻസ്ട്രക്ഷനായിട്ട് പറയുന്ന സമയത്ത് അവർ റിജക്റ്റ് ചെയ്യുകയും മറ്റ് യാത്രകളൊക്കെ കഴിഞ്ഞിട്ട് സ്വതന്ത്രമായിട്ടുള്ളൊരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വീണ്ടും സ്പിരിച്വാലിറ്റിയുടെ പല വഴികളിലൂടെ അവർ യാത്ര ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ട്രെൻഡ് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഓഷോ പറഞ്ഞത് spirituality is the last luxury എന്ന് ഓഷോ പറയാറുണ്ട്. അതായത് ജീവിതത്തിൽ ഒരുപാട് ദാരിദ്ര്യവും പ്രശ്നങ്ങളും പരിവട്ടമുള്ള ഒരാൾക്ക് സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് ചിന്തിക്കാൻ സമയമുണ്ടാവില്ല എന്നുള്ളതാണ്. അയാൾ ഇതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലായിരിക്കും. മറ്റെല്ലാ കാര്യങ്ങളും സ്വസ്ഥമാവുന്ന സമയത്ത് മനുഷ്യൻ സംരക്ഷിതനാണ്, ഫിനാൻഷ്യലി നമ്മൾ സെറ്റാണ്, നമ്മളെ ജീവിതം സംരക്ഷിതമാണ്. പ്രത്യേകിച്ച് വിദേശത്ത് അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് നല്ല ശമ്പളമുണ്ട്, ആരോഗ്യത്തിൻ്റെ വിഷയങ്ങൾ പലപ്പോഴും ഇൻഷുറൻസ് സർക്കാർ തന്നെയാണ് നോക്കുന്നത്. അവർക്ക് പ്രായമാവുന്ന സമയത്ത് അവരെ നോക്കാനുള്ള സംവിധാനമുണ്ട്. കാരണം അവർ കല്യാണം കഴിക്കുന്നതും കുട്ടികളുണ്ടാക്കുന്നതും വയസ്സ് കാലത്ത് ഒരു ഇറ്റ് വെള്ളം തരാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റായിട്ടല്ല അവിടെ കുട്ടികളുണ്ടാക്കുന്നത്. കാരണം വയസ്സ് കാലത്ത് അവർക്ക് അവിടെ സേഫാണ് അവർ. അതുകൊണ്ട് മറ്റെല്ലാ വിഷയത്തിലും അവർ സെക്യൂർഡ് ആവുന്ന സമയത്ത് അവരെ ഉള്ളിൽ പിന്നെ ആത്മാന്വേഷണമാവാം, ആത്മാന്വേഷണം ഉണ്ടാവാം. നമ്മൾ പറയാറുണ്ട് മനുഷ്യൻ്റെ വിശപ്പും ഉറക്കവും കഴിഞ്ഞാലുള്ള സമയത്താണ് മനുഷ്യൻ്റെ നിരീക്ഷണം ഉണ്ടാവാറ് എന്ന് പറയാം. അപ്പോൾ ആ ഒരു തലത്തിൽ ഇവിടെയും കുട്ടികളാണ് നമ്മൾ പലപ്പോഴും റിലീജിയസ് ആക്കാനാണ് ശ്രമിക്കാറ്. അപ്പോൾ അച്ഛനും അമ്മയും കുട്ടികളോട് അമ്പലത്തിൽ പോകണം, ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അത് പറഞ്ഞു കൊടുക്കാൻ പലപ്പോഴും നമുക്കറിയില്ല.
പല സമയത്തും ജീവിത നിഷേധമാണ് സ്പിരിച്വാലിറ്റി, മതപരത എന്നുള്ളൊരു ധാരണയാണ് യുവാക്കൾക്ക് കിട്ടുന്നത്.
ആ
അതുകൊണ്ടാണ് അവർ അത്തരം സജഷൻസിനെ ഔട്ട്റൈറ്റ് റിജക്റ്റ് ചെയ്യുന്നതെന്നും തോന്നിയിട്ടുണ്ട്. അപ്പം അതല്ലാതെ സ്പിരിച്വാലിറ്റി എങ്ങനെയാണ്, അങ്ങ് നേരത്തെ ഇടയ്ക്ക് സംസാരിച്ച പോലെ സന്തോഷമാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം, അതിന് ഉള്ള വഴിയാണ് സ്പിരിച്വാലിറ്റി എന്നുള്ള ഒരു ചിന്തയുടെ കറക്ഷൻ അതെങ്ങനെ സാധ്യമാക്കാം?
ആ അല്ല, സ്പിരിച്വാലിറ്റി അവനവനെ കുറിച്ചുള്ള ചിന്തയാണ്. അപ്പം അവനവൻ്റെ ആത്മാവിനെ കുറിച്ചുള്ള അന്വേഷണമാണ് എല്ലാ സ്പിരിച്വാലിറ്റിയും. അപ്പം നമ്മൾ ദൈവത്തെക്കുറിച്ചുള്ള അന്വേഷണം എന്ന് പറയും. ആ ദൈവം ഞാൻ തന്നെയാണ്. ഭാരതത്തിൻ്റെ ഭാഷയിൽ ലോകത്ത് മറ്റെല്ലാ മതങ്ങളും ഈ ദൈവത്തെ എവിടെയോ മേഘങ്ങളുടെ അപ്പുറത്ത് ഒളിച്ചിരുന്ന് വിധിക്കുന്ന ആളായി കണ്ടപ്പോൾ ഭാരതം ലോകത്തോട് പറഞ്ഞത് തത്വമസി, ഞാൻ തന്നെയാണ് ഈശ്വരൻ, ഈശ്വരൻ ഞാൻ രണ്ടല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈശ്വരനെക്കുറിച്ചുള്ള അന്വേഷണം എന്ന് ഭാരതത്തിൽ പറഞ്ഞാൽ അത് അവനവനെക്കുറിച്ചുള്ള അന്വേഷണം തന്നെയാണ്. അവനവനെക്കുറിച്ചുള്ള അന്വേഷണമാണ് സ്പിരിച്വാലിറ്റി. പക്ഷേ ആ സ്പിരിച്വാലിറ്റിക്ക് പിന്നീട് അതിന് ചില ചിട്ടകളും നിയമങ്ങളൊക്കെ വന്നപ്പോഴാണ് അത് മതമായി മാറിയത്. പിന്നീട് മതത്തിൽ നിന്ന് സ്പിരിച്വാലിറ്റി പൂർണ്ണമായും നഷ്ടപ്പെടുകയും മതത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്തു. മതം പലപ്പോഴും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ല.
അതിൻ്റെ അകത്തുള്ള സ്പിരിച്വാലിറ്റിയാണ് നമുക്ക് വേർതിരിച്ച് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മളിപ്പോൾ അച്ഛനും അമ്മയൊക്കെ കുട്ടികളോട് ഇന്നത് ചെയ്യണം എന്ന് പറയുമ്പം കുട്ടികൾ അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം പറയാൻ നമുക്കറിയില്ല. കാരണം നമ്മൾ ഈ ചട്ടക്കൂടിൽ മാത്രം നിൽക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഈ ചട്ടക്കൂടിനപ്പുറത്തേക്ക് ഇറങ്ങിയാൽ അത് സ്പിരിച്വാലിറ്റിയാണ്. അപ്പം കുട്ടികൾ കുറച്ചുകൂടി ആത്മാന്വേഷണമുള്ളവരാണ്. ആത്മാന്വേഷണമുള്ള എല്ലാവരെയും നമ്മൾ പറയും അത് സ്പിരിച്വലാണെന്ന് പറയും. സ്പിരിച്വലി ആയ ഒരാൾ നിത്യവും അമ്പലത്തിൽ പോകണമെന്നോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളില്ല. അവരുടെ പ്രവൃത്തിയാണ് സ്പിരിച്വാലിറ്റി. അവർക്ക് ധർമ്മമുണ്ട്, അവർ വേറെ ആളെ പറ്റിക്കുന്നില്ല, വേറെ ആളെ ഉപദ്രവിക്കുന്നില്ല, അവർ കൃത്യമായിട്ട് അവരുടെ അവരെക്കുറിച്ചുള്ള പഠനം നടത്തുന്നുണ്ട്. അത് സ്പിരിച്വാലിറ്റിയാണ്. ഇപ്പോൾ ദിവസവും അമ്പലത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾ ഇരുപത്തിനാല് മണിക്കൂറും വേറെ ആളെ പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കാം എന്നുള്ളതാണ് ആലോചിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് സ്പിരിച്വാലിറ്റി അല്ലല്ലോ.
ഉം.
അപ്പോൾ സ്പിരിച്വാലിറ്റീനെ കൊണ്ടുവരാനാണ് മതങ്ങൾ ഉണ്ടായത് എങ്കിലും എല്ലാ മതങ്ങളും ഉണ്ടായത് സ്പിരിച്വാലിറ്റിനെ സംരക്ഷിക്കാനാണ്. പക്ഷേ പിന്നീട് മതം വേറെയും സ്പിരിച്വാലിറ്റി വേറെയായി പോകാറുണ്ട്. അപ്പോൾ അപ്പോഴാണ് യുദ്ധങ്ങൾ, മതങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാവുന്നത്. കാരണം എല്ലാ മതത്തിൻ്റെയും സ്പിരിച്വാലിറ്റി ഒന്ന് തന്നെയാണ്. പക്ഷെ അത് മതത്തിൽ നമ്മൾ കുടുങ്ങിക്കിടക്കുന്ന സമയത്ത് എൻ്റെ മതം നല്ലത്, മറ്റേ മതം മോശം, ആ മതത്തിനെതിരായിട്ട് നമ്മൾ സംസാരിക്കുക തുടങ്ങിയ വിഷയങ്ങൾ വരും. കമ്മിങ് ജനറേഷൻ മതത്തിലുപരിയായിട്ട് ഈ സ്പിരിച്വാലിറ്റിയെ അന്വേഷിക്കുന്ന ഒരു തലമുറയായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത് വളരെ നല്ലൊരു ലക്ഷണമാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള ലക്ഷണമാണ് വരുന്നൊരു തലമുറയിൽ. നമ്മൾ അവിടെയും ഇവിടെയൊക്കെ ചില വിഷയങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉറ്റു നോക്കുമ്പോൾ കാണുന്നുണ്ടെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് ജീവനുമായി സംവദിക്കുന്ന സമയത്ത്, കുട്ടികളായി സംവദിക്കുന്ന സമയത്ത് നല്ല ചിന്താശേഷിയുള്ള നല്ല കാഴ്ചപ്പാടുള്ള ഒരു ജനറേഷനാണ് വരുന്നത്. വളരെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു തലമുറയാണ് തീർച്ചയായിട്ടും വരുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ കുട്ടികളായിട്ട് സംവദിക്കുന്ന ഒരാളാണ്. അപ്പോൾ നല്ല ചിന്തകളാണ് കുട്ടികളുടെ ഭാഗത്തുണ്ടാവുന്നത്. ആ ചിന്തകളെ മാനേജ് ചെയ്യാൻ പേരൻസിന് പറ്റാതാവുന്ന സമയത്താണ് ഈ കുട്ടികൾ നിഷേധികളാണ് എന്നവർ പറയുന്നത്. അത് നിഷേധമല്ല ശരിക്കും.